സഹോദരന്മാരെ, ഇത് ദീപ്തസ്മരണകളുടെ അഞ്ചാം ഭാഗമാണ്. എനിക്കൊരു വർഷം തൃശ്ശൂർ ട്രെയിനിങ് കോളേജിൽ എം.എഡിന് ചേർന്ന് പഠിക്കേണ്ടി വന്നു. 83-ലാണ്. അപ്പോൾ അവിടെ 8 സീറ്റാണ് ഉണ്ടായിരുന്നത്. എം.എഡിന് 8 സീറ്റ്, പിന്നെ ബി.എഡിൻ്റെ സീറ്റുകൾ വേറെയുമുണ്ട്. അങ്ങനെ അവിടെ പഠിച്ചിരുന്ന അവസരത്തിൽ ഞാൻ താമസിച്ചിരുന്നത് ദേവസ്വം ബോർഡ് ക്വാർട്ടേഴ്സിലാണ്. എൻ്റെ ജ്യേഷ്ഠൻ ശ്രീ PV Pankajakshan, അദ്ദേഹം ദേശാഭിമാനി ബ്യൂറോ ചീഫായിരുന്നു തൃശ്ശൂരിലെ. അവർക്ക് കിട്ടിയിട്ടുള്ള ക്വാർട്ടേഴ്സും ക്വാർട്ടേഴ്സിനോടനുബന്ധിച്ചുള്ള ഓഫീസും രണ്ടും ഒന്ന് തന്നെയാണ്. അവിടെയാണ് ഞാൻ താമസിച്ചത്. താമസിച്ച് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അയൽവക്കക്കാരെയൊക്കെ പരിചയപ്പെടാൻ തുടങ്ങി. അങ്ങനെ പരിചയപ്പെട്ടപ്പോൾ നേരെ മുൻവശത്ത് അല്പം വലത്തോട്ട് നീങ്ങി താമസിക്കുന്നത് VT ഇന്ദുചൂഡനാണ്. അദ്ദേഹം ദേശാഭിമാനിയുടെ പഴയ ചീഫ് എഡിറ്ററായിരുന്നു. അദ്ദേഹം വള്ളത്തോളിൻ്റെ മകളെയാണ് വിവാഹം കഴിച്ചിരുന്നത്. അത് കഴിഞ്ഞ് അവിടെ തന്നെയാണ് വൈലോപ്പിള്ളി താമസിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കി. ഞാനാവട്ടെ അദ്ദേഹത്തിൻ്റെ വലിയൊരു ആരാധകനും, ഏത് സമയവും അദ്ദേഹത്തെ കാണണം എന്ന ഒരു ധാരണയായി എനിക്ക്. അപ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ പറഞ്ഞു, അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്, വരുമ്പോൾ നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാമെന്ന് പറഞ്ഞു. അപ്പോൾ എം.എഡ് കാലത്ത് അവിടെ ഉൽപ്പലാക്ഷൻ സാറ്, അദ്ദേഹമാണെങ്കിൽ ഞങ്ങൾക്ക് ഇന്ത്യൻ എഡ്യൂക്കേഷൻ എടുത്തിരുന്നത്. അപ്പോൾ ഉൽപ്പലാക്ഷൻ സാറ് ഒരു പ്രകൃതി ചികിത്സകനായിരുന്നു. കേരളമെമ്പാടും അറിയപ്പെടുന്നൊരു പ്രകൃതി ചികിത്സകനാണ്. അദ്ദേഹം പ്രകൃതി ചികിത്സാ സംബന്ധമായിട്ട് ഒട്ടേറെ പുസ്തകങ്ങൾ എഴുതിയിരുന്നു. ഒരു ദിവസം അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാനൊരു കെട്ട് പുസ്തകങ്ങൾ തരും, അത് വൈലോപ്പിള്ളിക്ക് കൊടുക്കണം. അപ്പോൾ ഞാനാണെങ്കിൽ അദ്ദേഹത്തെ കാണാനും ആഗ്രഹിച്ചിരിക്കുന്ന അവസരമായിരുന്നു. ഏതായാലും ഞാൻ ആ പുസ്തകങ്ങളുമായിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുകയും അദ്ദേഹം വാതിൽ തുറക്കുന്നില്ല, എന്നെ പുറത്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പങ്കജാക്ഷൻ്റെ അനുജനാണ്, എൻ്റെ അധ്യാപകൻ, എം.എഡിന് പഠിപ്പിക്കുന്ന അധ്യാപകൻ കുറച്ച് പുസ്തകങ്ങൾ തന്നു വിട്ടിട്ടുണ്ട്, അത് സാറിന് തരാനാണ് ഞാൻ വന്നത്. അദ്ദേഹം ഉടനെ തന്നെ പറഞ്ഞു, എനിക്ക് പുസ്തകങ്ങളൊന്നും വേണ്ട, എൻ്റെ കയ്യിൽ തന്നെ ഇഷ്ടം പോലെ പുസ്തകങ്ങളുണ്ട്, ഇനി എന്തിനാണ് പുസ്തകം വാങ്ങിക്കുന്നത് എന്നിങ്ങനെ എന്നോട് ദേഷ്യപ്പെടാൻ തുടങ്ങി. ഞാനോർത്ത് ഞാനൊരു പുലിവാലാണല്ലോ പിടിച്ചത് എന്ന് കരുതി ഞാനവിടെ വളരെ നേരം നിന്ന് അദ്ദേഹത്തിൻ്റെ യാതൊരു വിധത്തിലുള്ള ഭാവമാറ്റവും അദ്ദേഹത്തിനില്ല. ഞാൻ 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വാതിൽ തുറന്നു, വരൂ എന്ന്. ഞാനകത്ത് കയറി പുസ്തകങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തു. അയ്യോ, ഇതൊക്കെ വലിയ വിലയുള്ള പുസ്തകങ്ങളാണല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹം, എനിക്ക് വെറുതെ ഒന്നും പുസ്തകം വേണ്ട, ഞാൻ പൈസ കൊടുത്ത് മാത്രമേ പുസ്തകം വാങ്ങൂ, അതുകൊണ്ട് ഉൽപ്പലാക്ഷനോട് പറഞ്ഞേക്കണം പൈസ തന്നിട്ട് പുസ്തകം തന്നാൽ മതിയെന്ന്. ഞാൻ പറഞ്ഞു, സാരമില്ല സാറേ, പുസ്തകം അദ്ദേഹം സാറിന് വായിക്കാനായിട്ടും ഓദർ കോപ്പിയായിട്ട് കിട്ടിയ പുസ്തകം തന്നു എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ സാറ് അതിൻ്റെ അകത്ത് പൈസ കൊടുത്ത് വാങ്ങണമെന്നില്ല. ഇല്ല, ഞാൻ അങ്ങനെയൊന്നും വാങ്ങിക്കില്ല പുസ്തകം എന്ന് പറഞ്ഞ് പെട്ടെന്ന് അകത്തേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ കുറേ പുസ്തകങ്ങൾ എടുത്ത് പെട്ടെന്ന് കെട്ടി, അത് ആ തിരക്കൊക്കെ ഒന്ന് കാണേണ്ടതാണ്, കെട്ടിയെടുത്ത് എൻ്റെ കയ്യിൽ തന്നിട്ട് ഇത് ഉൽപ്പലാക്ഷന് കൊടുത്തേക്കൂ. അപ്പോൾ അവർ തമ്മിൽ പരിചയക്കാരാണെന്ന് എനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് ഞങ്ങളുടെ കോളേജിൽ ഈ ആനുവൽ ഡേ നടത്തുന്നത് തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ തീരുമാനിച്ചപ്പോഴത്തേക്കും ഉൽപ്രാക്ഷൻ സാറ് തന്നെ പറയുകയാണ്, നമുക്ക് വിലാസിനി എന്ന് പറഞ്ഞ ടീച്ചറുണ്ട്, ഇവർ രണ്ടുപേരും പറയുക, നമുക്ക് ഏതായാലും ഇത്തവണ വൈലോപ്പിള്ളി ഇവിടെ കൊണ്ടുവരണം, രാമേന്ദ്രനൊക്കെ പരിചയമുണ്ടല്ലോ, അതുകൊണ്ട് പോകാമെന്ന് പറഞ്ഞു. പിൽക്കാലത്ത് ആലപ്പുഴയായിരുന്ന കെ ഗോപാലൻ, അദ്ദേഹം ചേർത്തല സ്വദേശിയാണ്, അദ്ദേഹം BEd അവിടെ പഠിക്കുന്നുണ്ടായിരുന്നു, സർവീസിൽ നിന്ന് വന്നതാണ്. അദ്ദേഹവും ഉൾപ്പെടെ ഞങ്ങൾ പോയി ക്ഷണിക്കാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു. ചെന്നപ്പോൾ കോളേജിലോ ഞാനോ, ഞാൻ വരികയൊന്നുമില്ല, അവിടെ എല്ലാം കുറുക്കൻ്റെ കുഞ്ഞുങ്ങളാണ്, എല്ലാവരും ഭയങ്കര കൂവാണ്, എനിക്ക് സമയമില്ല, എനിക്കങ്ങനെയൊന്നും സമയമില്ല, നിങ്ങൾ പോകൂ, എന്നെ ശല്യപ്പെടുത്താതിരിക്കൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഞങ്ങളെ ആകെ വിഷമിപ്പിച്ചു. അവസാനം ഞാൻ പറഞ്ഞു, സാറേ ഇത്ര അടുത്തല്ലേ, വളരെ അകലെയൊന്നുമില്ലല്ലോ, ഒന്ന് വരൂ, ഞങ്ങൾ M.Ed B.Ed പഠിക്കുന്നവരല്ലേ, സാധാരണ കുട്ടികളല്ലല്ലോ എന്നെല്ലാം പറഞ്ഞ് ഒന്ന് ചെറുതായിട്ടൊന്ന് അദ്ദേഹം തണുത്തു. ആ ഞാൻ വരാം എന്ന് മാത്രം പറഞ്ഞു. അങ്ങനെ ദിവസം വന്നു. ദിവസം വന്നപ്പോൾ നേരത്തെ തന്നെ ഞാനവിടെ ചെന്നു. ചെന്നപ്പോൾ അദ്ദേഹം ചെന്നപ്പോഴേ വന്നല്ലോ രാവിലെ തന്നെ എന്നെ ശല്യപ്പെടുത്താൻ, എന്താ വേണ്ടത്? അപ്പോൾ അദ്ദേഹം പഴയ കാര്യങ്ങൾ മറന്നുപോയെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു, ഇന്നാണ് നമ്മുടെ പിന്നെ ട്രെയിനിങ് കോളേജിലെ പരിപാടി. ഓ, ഇന്നാണോ? ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഞാൻ വരാം, നിങ്ങൾ പൊക്കോളൂ, ഞാൻ അവിടെ എത്തിക്കോളാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ഞാനും കൂടി ഒന്നിച്ച് പോകണമെന്നാണ്, ഒന്നിച്ച് പോകാമെന്നുള്ള. അപ്പം നടന്ന് വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി നടക്കുന്നതിനിടയിൽ എന്തൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്, പല കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ചില സ്ഥലങ്ങളിലെല്ലാം ഇങ്ങനെ കല്ലുകൾ വെച്ചിട്ടുണ്ട്. കല്ലുകൾ എന്ന് പറഞ്ഞാൽ ആരാധനയ്ക്ക് വേണ്ടിയുള്ള കല്ലുകളാണ്. അവിടെയെല്ലാം അദ്ദേഹം പോയി കൈകൂപ്പി നിൽക്കും. അങ്ങനെ നടന്ന് ഞങ്ങൾ സ്ഥാപനത്തിലെത്തി. ഇതിൻ്റെ പ്രസംഗം അത്ര രസകരമൊന്നുമല്ലായിരുന്നു. സ്ത്രൈണമായ ശബ്ദത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നത് തന്നെ. ആകർഷകമായ എന്തെങ്കിലും ആ പ്രസംഗത്തിലുള്ളതായിട്ട് എനിക്ക് തോന്നിയിരുന്നില്ല. എനിക്കെന്നല്ല, അവിടെയുള്ളവർ. പക്ഷേ വൈലോപ്പിള്ളി എന്ന രീതിയിൽ അദ്ദേഹത്തെ എല്ലാവരും എന്താ പറയേണ്ടത്, വളരെ ആത്മാർത്ഥമായിട്ടാണ് സ്വീകരിച്ചതും അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തോട് പ്രതികരിച്ചതും. അങ്ങനെ ആ കാര്യമെല്ലാം കഴിഞ്ഞു. പിറ്റേന്ന് ഞാൻ വീണ്ടും അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി. വന്നല്ലോ, എന്താ കാര്യം? ഇല്ല, ഞാൻ വെറുതെ സാറിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ് എന്ന് ഞാൻ പറഞ്ഞു. ആ, കയറിയിരിക്കൂ. ഞാൻ അകത്ത് കയറി അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളൊക്കെ അടുക്കി വെച്ചു. അടുക്കളയിൽ കയറിയപ്പോഴത്തേക്ക് അടുക്കളയെല്ലാം എന്താ നിങ്ങളോട് പറയേണ്ടത് എനിക്കറിയില്ല, അതെല്ലാവരും അടുക്കും ചിട്ടയില്ലാതിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം എന്നോട്, താനിവിടെ താമസിക്കാൻ വന്നതാണോ? അല്ല സാറേ, ഇതൊക്കെ ഒന്ന് അടുക്കി വയ്ക്കുന്നതിന് സാറിന് പരാതി വല്ലതുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ ആ ഒരു ദിവസവും കഴിഞ്ഞു പോയി. ഞാൻ കഴിയുമ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ ഞാനവിടെ പോകുന്നു, അദ്ദേഹമായിട്ട് സംസാരിക്കുന്നു, പോരുന്നു. സംസാരത്തിലൊന്നും അത്ര വലിയ ഗൗരവമുള്ള കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം ഞാനവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം സൈക്കിളും എടുത്ത് വെച്ച് ഇങ്ങനെ സൈക്കിളിലാണ് അദ്ദേഹം തൃശ്ശൂർ റൗണ്ടിൽ ചുറ്റി നടക്കുന്നത്. ആ, വരൂ, നമുക്ക് രണ്ടുപേരും കൂടി ഒരു കടയിൽ പോകാം, തനിക്ക് ഞാൻ ചായ വാങ്ങിച്ചു തരുന്നുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം സൈക്കിൾ തള്ളി. ഞാൻ പിന്നെ പിന്നാലെ ഇടയ്ക്ക് വെച്ച് ഞാൻ പറഞ്ഞു, സാറേ, എനിക്ക് സൈക്ലിങ് അറിയാവുന്നതാണ്, ഞാൻ തള്ളിക്കൊള്ളാം. വേണ്ട വേണ്ട, ഞാൻ തന്നെ. അങ്ങനെ പോയി പടിഞ്ഞാറേ നടയിൽ ഉള്ള ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ ആണ് എന്നെ കയറ്റിയത്.
അദ്ദേഹത്തിനോട് നല്ല പരിചയമാണ്. അദ്ദേഹത്തെ കണ്ട ഉടനെ തന്നെ എല്ലാവരും എന്താ പറയണ്ടത്, വളരെ ഭയഭക്തി ബഹുമാനങ്ങളോടെ വന്ന് നിന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്ത് വേണം സാർ, എന്താണോ കഴിക്കുന്നത് അതെനിക്ക് മതിയെന്ന് ഞാൻ പറഞ്ഞു. മസാല ദോശ ഓർഡർ ചെയ്തു, കാപ്പിയും കിട്ടി. എനിക്ക് കാപ്പി, അദ്ദേഹത്തിന് ചായയും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അത് കഴിച്ച് ഇറങ്ങി. ഒരു ദിവസം അദ്ദേഹം പെട്ടെന്ന് പിന്നെ ദേശാഭിമാനിയിലേക്ക് കയറി വന്നു. എന്നിട്ട് എന്നോടാണ് പറയുന്നത്, എടോ അവരെൻ്റെ ഫീസ് ഊരി. എനിക്ക് മനസ്സിലാവുന്നില്ല, കാര്യം മനസ്സിലാവുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി ബോർഡ് വന്ന് കൃത്യസമയത്ത് പണമടയ്ക്കാത്ത കാരണം വൈലോപ്പിള്ളിയുടെ വീട്ടിലെ പിന്നെ ഫീസും ഊരിക്കൊണ്ട് പോയി. ഇതാണ് വസ്തുത. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എന്താ സാറേ നമുക്ക് ചെയ്യേണ്ടത്? വൈലോപ്പിള്ളിയുടെ പിന്നെ വീട്ടിലെ കറണ്ട് ഇല്ലാതാക്കാവോ അവർക്ക്? ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാറേ എല്ലാവർക്കും സാറിനെ അറിയണമെന്നില്ലല്ലോ, കവികൾക്കും കലാകാരന്മാർക്കെല്ലാവർക്കും അറിയാമായിരിക്കാം, വായനക്കാർക്കൊക്കെ അറിയാമായിരിക്കാം, എല്ലാവരും അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേരും കൂടി ഓഫീസിൽ വരെ ഒന്ന് പോകാം. ഏത് ഓഫീസ്? ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഓഫീസിൽ. ഇവിടെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഓഫീസൊന്നുമില്ല. അവിടെ അവർ പിന്നെ എന്താണ് കോർപ്പറേഷനാ മുനിസിപ്പാലിറ്റിയാണ്, അവിടെയാണ് അവരാണ് വിതരണം ചെയ്യുന്നത്. അവർക്കറിഞ്ഞൂടെ എന്നെ? പിന്നെ ക്വാർട്ടേഴ്സിൽ വന്ന് ഇത് കൂരിക്കൊണ്ട് പോകുമ്പോൾ അവരെന്നോട് പറയണ്ടേ, അല്ലെ മുൻകൂട്ടി പറയണ്ടേ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഇതാണ്, ദേഷ്യമാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പിന്നെ ഞാൻ ആ പോകുന്നതിന് മുമ്പ് അതിൻ്റെ നമ്പരൊക്കെ കുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നടന്നാണ് പോകുന്നത്. ആ നേരെ മുനിസിപ്പൽ ഓഫീസിൽ ചെന്നു, ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഓഫീസിലേക്ക് കയറി. കയറിയപ്പോൾ ഇദ്ദേഹം പെട്ടെന്ന് പെട്ടെന്ന് ചൂടാവുകയാണ്. എൻ്റെ ഫീസ് ഊരിക്കളഞ്ഞു, ആരാ നിങ്ങളോട് പറഞ്ഞങ്ങനെ? വൈലോപ്പിള്ളിയുടെ ഫീസ് ഊരാനെ പറഞ്ഞെന്ന് പറഞ്ഞ് ഭയങ്കര ഉച്ചത്തിലാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കാക്കി ഇട്ട ആളുകളൊക്കെ ഓരോരുത്തർ ഇതെന്താ ഇങ്ങനെ എന്ന് ചോദിച്ചിട്ടുണ്ട് പലരും വരാൻ തുടങ്ങി. ഞാൻ ഉടനെ തന്നെ എൻജിനീയറുടെ അടുത്തേക്ക് കയറിയിട്ട് പറഞ്ഞു, സാർ അത് വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ്, കവികളെക്കുറിച്ചൊക്കെ അറിയാമല്ലോ സാറിന്, അവർ പെട്ടെന്ന് വൈകാരിക പ്രതികരണമുള്ളവരാണ്. ഇന്ന് രാവിലെയോ മറ്റോ അവിടുന്ന് അദ്ദേഹം കൃത്യസമയത്ത് പണം അടച്ചിട്ടില്ല എന്നുള്ളത് ശരിയാണ്, അവർ ഇലക്ട്രിസിറ്റി കട്ട് ചെയ്തിട്ട് പോന്നു. അപ്പോൾ പണം അടയ്ക്കാനും അത് എങ്ങനെയെങ്കിലും അവിടെ എത്തിക്കണമെന്ന് പറയാനുമാണ് ഞാനും കൂടി സാറിൻ്റെ അടുത്തേക്ക് പോകുന്നത്. വൈലോപ്പിള്ളി ഇവിടെ വന്നിരിക്കുന്നോ എന്ന് ചോദിച്ച് എൻജിനീയർ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്ന് അദ്ദേഹത്തെ ഒന്ന് താണ് കേണ് തൊഴുതു. എന്നിട്ട് സാർ അതെല്ലാം ഇപ്പം തന്നെ ചെയ്തോളാം, താനെന്നെ പറ്റിക്കുകയാണോ എന്നെ എന്ന് ചോദിച്ച അദ്ദേഹം എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് ഞാൻ തന്നെ ഓർക്കുന്നില്ല. ഒരു വലിയ പിണക്കമായിരുന്നു. ഏതായാലും ആ സന്ദർഭത്തെ എൻജിനീയർ വളരെ വളരെ എന്താ വിദഗ്ധമായിട്ടാണ് കൈകാര്യം ചെയ്തത്. അദ്ദേഹം ഉടനെ തന്നെ അതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ വിളിച്ച് കണക്ഷൻ കൊടുക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്ത് ഞങ്ങളോട് പറഞ്ഞ് പൊയ്ക്കോളൂ, അവിടെ ചെല്ലുമ്പോൾ ഇതെല്ലാം റെഡിയായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ വൈലോപ്പിള്ളി പറയാ, ഞാൻ എത്ര രൂപയാണ് അടയ്ക്കാനുള്ളത്, അത് പറഞ്ഞാൽ ഞാനങ്ങ് പോയിക്കോ. സാറിപ്പോൾ പണം അടയ്ക്കേണ്ട സാറേ. അപ്പോൾ പണം അടയ്ക്കണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് എൻ്റെ ഇത് ഊരിയത്? അപ്പോഴും ഇങ്ങനെ ഒന്നിനൊന്നിന് വാശി പിടിച്ച് നിൽക്കുകയാണ് ഇദ്ദേഹം. ഞാനൊരു വിധത്തിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കയറി പിടിച്ച് വാ നമുക്ക് പോകാം, അവരവിടെ കണക്ട് ചെയ്യാമെന്നല്ലേ പറഞ്ഞത്, അതിൻ്റെ പൈസ വാങ്ങിക്കണ്ടേ അവർക്ക്, ഞാൻ പൈസ സമയത്ത് കൊടുക്കാതിരുന്നതുകൊണ്ടല്ലേ ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടായത്. സാറേ ഞാനാണെങ്കിലും കൊണ്ട് കൊടുക്കാം, സാറ് എൻ്റെ കയ്യിൽ തന്നാൽ മതി, അത് അവരവിടെ കണക്ട് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് അടച്ചാൽ പോരെ, അടച്ചോളാം, അല്ലെങ്കിൽ നമ്മൾ കണക്ട് ചെയ്തിട്ട് അവർ വന്നിട്ട് അടച്ചിട്ട് പോകാം. അപ്പോൾ അങ്ങനെയൊക്കെ സബൂറായി ഒരു വിധത്തിൽ ഞങ്ങളവിടെ നിന്ന് പോന്നു. എൻ്റെ M.Ed പഠനം തീർന്നു. ഞാൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ചെന്നു. നിർഭാഗ്യവശാൽ അദ്ദേഹം അന്ന് അവിടെ ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം എനിക്ക് നിൽക്കാൻ സമയമില്ലാതിരുന്നതുകൊണ്ട് അദ്ദേഹത്തോട് വിട പറയാതെയാണ് ഞാൻ M.Ed പഠനം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോകുന്നത്. വളരെ ദുഃഖകരമായ കാര്യം, അവിടെ അദ്ദേഹം ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നതെന്നുള്ളതാണ്. ഭാര്യയില്ല, മക്കളില്ല, അവരെല്ലാം ഉണ്ടായിട്ടും അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് അവിടെ കഴിയേണ്ടി വന്നു. അതെല്ലാം പിന്നീട് ഒരുപാട് കഥകളാണ്. അത് കേരളം മുഴുവൻ അറിയാവുന്ന കാര്യമാണ് ഭാനുമതി ടീച്ചറെ പറ്റി. അദ്ദേഹം മരിച്ചത് അറിഞ്ഞ് എനിക്കവിടം വരെ പോകണമെന്നുണ്ടായിരുന്നു. അന്നും പോകാൻ പറ്റിയില്ല. ഒരു എന്താ പറയുന്നത്, ഒരു അത്ഭുത പ്രതിഭ. ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ട് ഒരിക്കൽ പോലും കവിതയുടെ കാര്യങ്ങൾ സംസാരിച്ചിട്ടില്ല. എന്തെങ്കിലുമൊക്കെ അങ്ങനെ സംസാരിച്ച് വരിക എന്നുള്ളതേ ഉള്ളൂ. നന്ദി, നമസ്കാരം.